എല്ലാവർക്കും നമസ്കാരം. കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാനുള്ളത് പെരിക്കല്ലൂരിനടുത്തുള്ള സ്ഥലപ്പേര്
ഇത് ചടങ്ങവല എന്ന് പറയും.
ചേട്ടൻകവല, പട്ടാണിക്കുപ്പ് തന്നെയാണ്.
പട്ടാണക്കുപ്പ്.
പട്ടാണിക്കുപ്പിലുള്ള കുഞ്ഞുട്ടി ആശാനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രായം ഈ ആഗസ്റ്റ് 15-ന് 78 അല്ലേ?
77.
77 വയസ്സ് കംപ്ലീറ്റ് ചെയ്തു. 78-ലേക്ക് കടക്കുകയാണ്.
അല്ല, 76 കഴിഞ്ഞ് 77-ലേക്ക്.
ഓക്കെ ഓക്കെ, എന്തായാലും 75-ഉം 76-ഒക്കെ ആയിട്ടുള്ള ആളാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാർമോണിയത്തില് മലയാളം സിനിമാ ഗാനങ്ങൾ, നാടകഗാനങ്ങൾ, ഗസലുകളെല്ലാം പാടുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം ചോദിച്ചറിയാം. എത്ര കാലമായി പുൽപ്പള്ളിയിലേക്ക് വന്നിട്ട്?
അത് ഞാൻ 60-ലാണ് ഞങ്ങൾ വന്നത്. 1960-ല്.
60-ല്. എവിടുന്നാണ്?
ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്നാണ് വന്നത്. മുണ്ടക്കയം എസ്റ്റേറ്റ് ആയിരുന്നു അവിടെ, റബ്ബർ എസ്റ്റേറ്റിൽ നിന്നായിരുന്നു.
അതെ അല്ലേ?
ലയങ്ങളിലായിരുന്നു. അമ്മയ്ക്കച്ഛനൊക്കെ അവിടെ ജോലിയായിരുന്നു.
ആണല്ലേ? ചെറുപ്പം തൊട്ട് തന്നെ സംഗീതത്തെ ഇങ്ങനെ പ്രണയിച്ചു പോയിരുന്നു.
അതെ, പഠിപ്പ് കുറേശ്ശെ. പക്ഷേ ഇതൊന്നും പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. നമ്മളൊരു ആദ്യം ഞാനൊരു റേഡിയോ കൃഷ്ണ അത് കുറച്ച്, ഞാൻ പറഞ്ഞില്ല, ഗീതം വരെ പഠിച്ചിട്ടുള്ളൂ.
സംഗീതം പഠിച്ചിട്ടുണ്ടോ? ചെറുതായിട്ട് സംഗീതമൊക്കെ പഠിച്ച ആളാണ്. പക്ഷെ ഈ നാട്ടിലെ ഒരു പാട്ടുകാരനാണ് കുഞ്ഞുട്ടി ആശാൻ.
കീർത്തനത്തിലേക്കൊന്നും കടന്നില്ല.
എന്തായാലും നമുക്ക് ആദ്യം ഒരു ഗാനം കേൾക്കാം.
ആയിക്കോട്ടെ.
ഏത് ഗാനം ആദ്യം? ഒരു മലയാള സിനിമ ഗാനം, പഴയ.
ആയിക്കോട്ടെ. ഇതൊരു ഒത്തിരി പഴയതല്ല, ഒരു മാതളത്തേനുണ്ണാൻ പാടിപ്പറന്ന് വരുന്ന
മാതളത്തേനുണ്ണ. ഓ, നല്ലൊരു പാട്ടാണ്. നമുക്ക് ആ ഗാനം കേൾക്കാം.
വായിക്കണ്ടേ? അത് പാടിയാൽ മതി.
പാടൂ, വായിച്ചു പാടൂ.
ആയിക്കോട്ടെ. മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്കക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ? മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്കക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ?
ഉണ്ണിമണി മാലയിട്ട് നിൽക്കുമ്പോൾ നിന്നഴക് പൊന്നിനില്ല പൂവിനില്ല. കുന്നിമണി മാലയിട്ട് നിൽക്കുമ്പോൾ നിന്നഴക് പൊന്നിനില്ല പൂവിനില്ല. പുന്നാരമോതും തിരുമധുരം നിന്നിളം കുഴലിലെ തേനില്ല. പുന്നാരമോതും തിരുമധുരം നിന്നിളം കുഴലിലെ തേനില്ല. മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ നിന്റെ കൂടെവിടെ? നീ പാടും പൂമരമേ. പന്തലിലിരുത്തിയ നിലവിളക്ക് മുന്നിൽ വച്ച നിറ പറയും നിൻ കണക്ക്. പന്തലിലിരുത്തിയ നിലവിളക്ക് മുന്നിൽ വച്ച നിറ പറയും നിൻ കണക്ക്. അഞ്ചു തളിർവെറ്റില ചാലപ്പഴം കല്യാണമുറപ്പിക്കാൻ കൊണ്ടുവന്നേ. അഞ്ചു വെറ്റില ചാലപ്പഴം കല്യാണമുറപ്പിക്കാൻ കൊണ്ടുവന്നേ. മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ നിന്റെ കൂടെവിടെ? നീ പാടും പൂമരമേ.
നീ പാടും പൂങ്കാവേ, നീ പാടും പൂങ്കാവേ.
എത്ര മനോഹരമായിട്ടാണ് ആശാന്റെ ആദ്യ ഗാനം എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇതുപോലെ ചെറുപ്പം തൊട്ട് തന്നെ ഇത്തരം ഗാനങ്ങളെല്ലാം ആലപിച്ച് ഇങ്ങനെ പോവാണ്. എല്ലാ ദിവസവും ഹാർമോണിയൊക്കെ വായിക്കാറുണ്ട്, പാട്ട് പാടും.
ഉണ്ട് എല്ലാ ദിവസവും.
കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അല്ലേ?
അല്ല, ഇതില്ലാതെ പറ്റില്ല.
ഇതാണ്
ദുഃഖം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അല്ല, സന്തോഷം വരുമ്പോഴൊക്കെ ഇത് തന്നെ പാടും.
ആണ്. ഏത് സമയമാണ് അതിനൊക്കെ നമ്മള്
എപ്പോഴും വായിക്കും. ഇത് നാലാമത്തെ അഞ്ചാമത്തെ പെട്ടി ഹാർമോണിയം ഇങ്ങനെ മാറി മാറി കുറേ വർഷമായി.
ആണല്ലേ? ഇതിപ്പോ എത്ര വർഷം പഴക്കമുണ്ടാവും ഇതിന്?
ഇത് ഒരു വർഷം പുതിയ ഇതല്ല, എൻ്റെ മോനെ എനിക്ക് മേടിച്ചാണ്.
ആ, പുതിയത് മേടിച്ചതാണ് അല്ലേ? ഇപ്പൊ ഈ നമ്മുടെ അത് നല്ല കാര്യം തന്നെ. ഇപ്പൊ അതുപോലെ ഇപ്പൊ ഈ പുതുതലമുറയൊക്കെ പാട്ടൊക്കെ പാടാറുണ്ട്.
ഇത് ട്രിപ്പിൾ റൈഡാ, ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ അവരൊന്നും ഇങ്ങനെ ഹാർമോണിയത്തിൽ പാടാറില്ല.
അന്ന് ആൾക്കാർ പിള്ളേരെ ഇപ്പൊ ശ്രദ്ധിക്കാറില്ല.
കാരണം ഇതൊരു കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യമാണല്ലേ ഇത് വായിച്ച് പഠിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആശാൻ എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു റേഡിയോ കൃഷ്ണ എന്ന് പറഞ്ഞ പണ്ടൊരു പട്ടണമുണ്ടായിരുന്നു.
ഇതാരെ നമ്മുടെ ഒരു ആശാൻ ആരാ ഇതിന്റെ?
പുള്ളി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തുടക്കം ഇട്ടു. ഞാൻ പറഞ്ഞില്ല, ഗീതം വരെ ഒപ്പിച്ചുള്ളൂ. അപ്പോൾ സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങളിങ്ങ് പോകുന്നു, 60-ൽ പോകുന്നു. പിന്നെ ഇവിടെ വന്നൊരു തങ്കപ്പനാശാനുണ്ട്, നമ്മുടെ നവോദയ എന്ന് പറഞ്ഞ് മുള്ളങ്കലിലൊരു ക്ലബൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ മാഷമാർ.
ആ, നമ്മൾ ഗാനമേളകളിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആ ഉണ്ട്, ആദ്യാദ്യ ഗാനങ്ങളിലൊക്കെ പാടുമായിരുന്നു.
ഉണ്ട്. ഓ ഓ, ഏതാ ട്രൂപ്പ്?
ട്രൂപ്പ് ഇവിടെ അന്നൊക്കെ അങ്ങനെയാണല്ലോ, പ്രാദേശികമായിട്ടൊരു ട്രൂപ്പാണ്.
ആ, ഒരു ചെറിയ ചെറിയ പരിപാടികളിലല്ല അല്ലേ?
ഞങ്ങൾ പിന്നെ മ്യൂസിക്കിനൊക്കെ പോകുമായിരുന്നു, നാടകത്തിനൊക്കെ. ഇനി പ്രാദേശികമായിട്ട് നാടകമൊക്കെ ഉണ്ടായിരുന്നു.
ആ, നമ്മുടെ ആശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കുഞ്ഞുട്ടി ആശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംഗീതം മാത്രമല്ല, അദ്ദേഹം വേറെ അതായത് കഥാപ്രസംഗമുണ്ട്, അതുപോലെ ഈ നാടകം എഴുതിയിട്ടുണ്ട്,
നാടകമെല്ലാം ഉണ്ട്, കഥാപ്രസംഗം, നാടകം, നാടകം എഴുതും, ഗാനങ്ങൾ എഴുതും, തുണി നാടകം, മറ്റു നാടകം
അതുപോലെ പാട്ടുകൾ അതിന് വരികൾ ഇട്ടിട്ട് അതിന് സംഗീതം കൊടുത്ത് അതും പാടിയിട്ടുണ്ട് അല്ലേ?
ട്യൂൺ ചെയ്ത് പാടും.
അങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഗസൽ ഗായകനാരാ?
എനിക്ക് മുമ്പായി ഇഷ്ടപ്പെട്ടത് മലയാളത്തിലെ.
ഉമ്പായി അല്ലേ? മലയാളത്തിലെ അത് നമുക്ക് കംപ്ലീറ്റ് വേണ്ട, ഒരു നമ്മുടെ ആളുകൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏതാ അത്?
ആയിക്കോട്ടെ, എല്ലാവർക്കും അറിയാവുന്ന മുമ്പായുടെ പാട്ടുകളൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഗീതമാണ്.
ആ, എല്ലാവരും അറിയാം. ആ, അതെ അതെ അതെ, അത് കേൾക്കാനൊരു പ്രത്യേക സുഖം തന്നെയുള്ള ഇതാ.
വീണ്ടും വീണ്ടും പാടാൻ ശ്രമിക്കാം വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.
വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. നീലത്താമര വിടരും നിന്നുടെ നീർമിഴി നിറയില്ലെങ്കിൽ, നീർമിഴി നിറയില്ലെങ്കിൽ വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. ഏകാന്തതയിൽ ഞാൻ എല്ലാം മറന്നൊരു നിമിഷത്തിൽ, ഏകാന്തതയിൽ ഞാൻ എല്ലാം മറന്നൊരു നിമിഷത്തിൽ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടോ, ചുവപ്പിച്ചതോർമ്മയുണ്ടോ? വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.
അപ്പം രണ്ടാമത്തെ ഗാനവും നമ്മൾ കേട്ടു. നമുക്കതുപോലെ ഇഷ്ടപ്പെട്ട ഗായകനാരാ?
എനിക്ക് ഇഷ്ടപ്പെട്ട ഗായകൻ യേശുദാസാണ്.
യേശുദാസാണ്. യേശുദാസിന്റെ ഗാനങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ പാടുന്നത് അല്ലേ?
അതെ അതെ,
അതുപോലെ നാടകഗാനങ്ങളോട് എങ്ങനെ
നാടകഗാനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാടകഗാനങ്ങൾ എനിക്ക് കുറേ അറിയാം.
അറിയാം?
പഴയ KPCയുടെ അതുപോലെ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ ഒക്കെ നാടകങ്ങൾ അന്നൊക്കെ നമ്മൾ അവിടെ വന്ന് ആ നാടകങ്ങളൊക്കെ എല്ലാ നാടകങ്ങളും കാണാറുണ്ട്. അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
ഓ, എന്തായാലും കലയെ ഒരുപാട് സ്നേഹിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ്.
അതുകൊണ്ടാണ്
എന്തായാലും ഏത് കാറ്റഗറിയിലുള്ള പാട്ടാണോ നമ്മൾ ആവശ്യപ്പെടുന്നത് ആ പാട്ടുകളെല്ലാം വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം പാടുന്നത്. എല്ലാം കേട്ടല്ലോ. അപ്പൊ നമുക്കൊരു നാടകഗാനത്തിന്റെ ഒരു നാല് വരിയും കൂടെ, അതേതാ?
കാക്കക്കറമ്പിയിലെ ഒരു നാടകത്തിലെയാ, KPC നാടകത്തിലെയാ.
ആയിക്കോട്ടെ, ഒരു വായിച്ചോളൂ.
കണ്ണാടി കറുത്ത ചിത്രങ്ങളെ, കറുത്ത ചിത്രങ്ങളെ, ചായങ്ങളില്ലാഞ്ഞിട്ടല്ലോ മുഖഛായകൾ കാണാഞ്ഞിട്ടല്ലോ, ചായങ്ങളില്ലാഞ്ഞിട്ടല്ലോ മുഖഛായകൾ കാണാഞ്ഞിട്ടല്ലോ, എല്ലാം കണ്ണീരിൽ മുക്കുവാനല്ലെങ്കിൽ എന്തിന് ക്രൂരവിനോദങ്ങൾ, എല്ലാം കണ്ണീരിൽ മുക്കുവാനല്ലെങ്കിൽ എന്തിന് ക്രൂരവിനോദങ്ങൾ. ഓ
അപ്പം മൂന്നാമത്തെ ഗാനവും കേട്ടു. മനോഹരമായിട്ടുള്ള ഒരു നാടകഗാനമാണ് നമ്മൾ കേട്ടത്. അതുപോലെ ആശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇത് നിർത്താനുള്ള ഒരു സമയക്കുറവിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം സ്വന്തമായിട്ട് പാട്ടുകൾ രചിച്ചു എന്ന് പറയുന്നു.
ആ ഉണ്ട് എൻ്റെ
അത് ഏത് കാറ്റഗറിയിലുള്ള പാട്ടുകളാണ്?
ഇതൊരു നാടിൻ്റെ, എൻ്റെ നാടിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്.
ക്രിസ്തീയ.
അത് മണിമലയാറിനെ കുറിച്ചൊരു പാട്ട്. അതൊക്കെ സംഗതി അറിയാം.
അതിപ്പോ അടുത്ത കാലത്ത് ഇറങ്ങിയതാ?
കുറേ വർഷം മുമ്പ് എഴുതിയതാണ്.
ഇപ്പൊ പുതിയതായിട്ട് ഏത് പാട്ടാ?
പുതിയത്
ഓണപ്പാട്ടുകൾ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഓണപ്പാട്ടില്ല.
ഓണപ്പാട്ടില്ല. ഭക്തിഗാനങ്ങൾ ഉണ്ട്.
പ്രത്യേകമുണ്ട്.
അതും ഉണ്ണിയേശുവിൻ്റെ ഒരു പാട്ട്.
ഉണ്ണിയേശുവിൻ്റെ ഒരു പാട്ടുണ്ട്.
അതോടുകൂടി നമുക്ക് അതുകൂടെ കേട്ടിട്ട് നമുക്ക് നിർത്താം.
ആ യേശുവേ, യേശുവേ, അഗതികൾക്കും ആശ്രയമേകുന്ന സ്വർഗലോകത്തിലെ രാജകുമാരാ സ്തുതി നിനക്കും. സ്തുതി നിനക്കും, സ്തുതിയർപ്പിക്കുന്നു ഞങ്ങൾ. യേശുവേ, യേശുവേ, അഗതികൾക്കും അഭയമരുളുന്നോരാ സ്വർഗരാജ്യത്തിലെ രാജകുമാരാ സ്തുതി നിനക്കും, സ്തുതിയർപ്പിക്കുന്നു ഞങ്ങൾ. സ്തുതി നിനക്കും, സ്തുതിയർപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞൂട്ടി ആശാന്റെ ഗാനങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടു, ഇതുവരെ കേട്ടു. കാരണം ഈ ഒരു കാലത്ത് നമുക്കറിയാം, ചെറിയ കുട്ടികളാണെങ്കിലും ഇത്തിരി പ്രായമായവരൊക്കെ ആണെങ്കിലും കരോക്കെ ഒക്കെ ഉണ്ടെങ്കിൽ അവർ കാര്യമായിട്ട് പാട്ടുകൾ പാടുള്ളൂ. പക്ഷെ നമ്മളതല്ല, നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ ഹാർമോണിയം വായിച്ച് കൃത്യമായിട്ട് സംഗീതത്തെ ഇഷ്ടപ്പെട്ട് അതിൻ്റെതായ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
കരോക്കെ എന്ന് പറഞ്ഞാലേ, കരോക്കെ സംഗീതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മ്യൂസിക് എല്ലാം കൂടെ കൂടിയിട്ട് അതിന് പ്രത്യേക റൂട്ടുണ്ടല്ലോ, അതിൽ പാടണം.
അതെ അതെ.
രണ്ടാമത് പാട്ടല്പം മോശമാണെങ്കിൽ ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ മ്യൂസിക് എല്ലാം അതങ്ങ് കടന്നു പോകും.
അതിന്റെ മ്യൂസിക്കിൽ അതങ്ങ് മാറിപ്പോകും. പക്ഷെ ഇതെല്ലാവർക്കും പറ്റുന്ന ഒരു സംഗതിയല്ല.
പക്ഷെ ഒരു അതെ, അതാണ്.
ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം സംഗീതം യാത്ര തുടരുക. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Okay, thank you.